ഉദ്യോഗസ്ഥരുടെ ഒത്താശയിൽ സി പി എം വ്യാപകമായി കള്ളവോട്ട് ചെയ്യുന്നതായി യു ഡി എഫ്. വീട്ടിലെത്തിയുള്ള വോട്ടിന്റെ മറവിലാണ് കള്ളവോട്ട്. ഇതിന്റെ തെളിവാണ് കല്യാശ്ശേരി സംഭവമെന്ന് മാർട്ടിൻ ജോർജും അബ്ദുൽ കരീം ചേലേരിയും കണ്ണൂരിൽ പറഞ്ഞു.
മുതിർന്ന പൗരന്മാരുടെ വീട്ടിലെത്തി വോട്ട് ചെയ്യിക്കുന്ന പ്രക്രിയയിൽ സി പി എം നേതൃത്വം കൃത്യമായ ഇടപെടൽ നടത്തുന്നതായി നേരത്തെ തന്നെ യു ഡി എഫ് സംശയം പ്രകടിപ്പിച്ചിരുന്നതാണെന്ന് D C C president advocate Martin ജോർജും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരിയും പറഞ്ഞു. ഇതിനെ ശരിവെക്കുന്നതാണ് കല്യാശ്ശേരി പഞ്ചായത്തിൽ നൂറ്റി അറുപത്തിനാലാം ബൂത്തിൽ നടന്ന സംഭവം. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നതുകൊണ്ട് മാത്രമാണ് ഈ സംഭവം പുറത്തറിഞ്ഞതെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
സി സി ടി വിയിലൂടെ പുറത്തു വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്നിത് പുറം ലോകം അറിയില്ല. അപ്പോൾ കൃത്യമായി കള്ളവോട്ട് നടക്കുന്നുണ്ട് എന്ന് നമ്മൾ കൃത്യമായി കാലാകാലങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്, അതിന് നടപടി എടുക്കണമെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ശരിയായിരുന്നു എന്ന് വളരെ വ്യക്തമായി തെളിയിക്കുന്ന കാര്യമാണ് ഇന്നലെ കല്യാശ്ശേരിയിൽ നടന്നത് എന്ന് ഉള്ളത് വ്യക്തമാണ്. ഇവിടെ സത്യത്തിൽ ഇത്തരത്തിലുള്ള വോട്ട് ചെയ്യാൻ വേണ്ടി ഉദ്യോഗസ്ഥർ പോകുമ്പോൾ അതാത് പ്രദേശത്തെ ബി എൽ എമാരെയും, കോൺഗ്രസിൻ്റെ ആയാലും ശരി, എൽ ഡി എഫിൻ്റെ ആയാലും ശരി, യു ഡി എഫിൻ്റെ ആയാലും ശരി, ആ ഏത് പാർട്ടിയുടെ ആയാലും ബി എൽ എമാരെ അറിയിച്ചുകൊണ്ട് അവിടെയുള്ള സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരെ അറിയിച്ചുകൊണ്ടാണ് പോകേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഉദ്യോഗസ്ഥർ സി പി എംകാരെ മാത്രം അറിയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വോട്ട് ചെയ്യാൻ വേണ്ടി ബാലറ്റ് ബോക്സുമായി തെരഞ്ഞെടുപ്പ് സാമഗ്രികളുമായി ഈ വീട്ടിൽ പോയിരിക്കുന്നു.
പോളിംഗ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുക്കേണ്ടി വന്നത് കൃത്യമായ തെളിവുകൾ പുറത്തു വന്നതുകൊണ്ടാണ്. വോട്ടിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടും വിധം ബാഹ്യ ഇടപെടൽ സി പി എം നടത്തിയതിന്റെ വ്യക്തമായ തെളിവുകളാണ് പുറത്തുവന്നത്. തൊണ്ണൂറ്റിരണ്ടുകാരിയുടെ വോട്ടിൽ സി പി എം പ്രാദേശിക നേതാവ് ഇടപെടുമ്പോൾ ഉദ്യോഗസ്ഥർ അതിന് എല്ലാ ഒത്താശയും ചെയ്യുകയാണ് ചെയ്തത്. സി പി എം അനുകൂലിയും ഭരണാനുകൂല പോലീസ് അസോസിയേഷന്റെ നേതാവുമാണ് സംഭവം നടക്കുമ്പോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. ജില്ലയിൽ വ്യാപകമായി ഇത്തരത്തിൽ സി പി എം കള്ളവോട്ട് ചെയ്തിട്ടുണ്ട്. വലിയ ഗൂഢാലോചനയാണ് ഇതിൽ നടന്നതെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരിയും കുറ്റപ്പെടുത്തി.
അവിടെയുള്ള പോളിംഗ് ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ തന്നെ മൈക്രോ ഒബ്സർവർ, ഫോട്ടോഗ്രാഫർ ഒക്കെ നോക്കുകുത്തിയായി നിന്നിട്ടാണ് ഇവിടെ സി പി എമ്മിൻ്റെ മുൻ സെക്രട്ടറി ഗണേശൻ ഈ വോട്ട് ചെയ്യിക്കുന്നത് നമ്മൾ കാണുകയാണ്. അതിന് ഒത്താശ ചെയ്തു കൊടുത്തിട്ട് കല്യാശ്ശേരിയിലെ തന്നെ കല്യാശ്ശേരി വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയിലെ സി പി എമ്മിൻ്റെ മുൻ മെമ്പർ, കാർഷിക വികസന ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള പള്ളിക്കര ദാമോദരൻ എന്ന് പറയുന്ന ആൾ അയാൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്.
കണ്ണൂർ, കാസർഗോഡ്, വടകര ലോക്സഭാ മണ്ഡലങ്ങളുടെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങളിൽ വ്യാപകമായ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് സി പി എം ശ്രമം നടത്തുന്നതെന്നും യു ഡി എഫ് നേതാക്കൾ കുറ്റപ്പെടുത്തി. സമാധാനപരമായ അന്തരീക്ഷത്തിൽ പോളിംഗ് ഉറപ്പുവരുത്താൻ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. News bureau, Kannur.